രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മൂന്ന് മുന്നണികളും L D F, U D F, B J P ശരിക്കും പറഞ്ഞാൽ പ്രവചനാതീതമായിട്ടുള്ള ഒരു മത്സരമാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അതിൽ എൽ ഡി എഫിന് യു ഡി എഫിന് ഈ രണ്ട് പാർട്ടികളിലും ആർക്ക് ഭൂരിപക്ഷം നേടാനാകും എന്നുള്ള ആ ഒരു വലിയ ചോദ്യം ശരിക്കും പറഞ്ഞാൽ നിലവിലത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്ന പ്രകാരം ഒരു പ്രവചനാതീതമായിട്ടുള്ള ഒരു മത്സരമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്നത്. അതിൽ ബി ജെ പി സീറ്റുകൾ തന്നെയായിരിക്കും ഏറ്റവും നിർണായകമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് ഒരു നിർണായകമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പല സർവേ കണക്കുകളും സൂചിപ്പിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയാനായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് പല സാഹചര്യത്തിൽ വിലയിരുത്താൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും സംഭവിക്കുന്ന കാര്യങ്ങൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ പറയുന്ന എൽ ഡി എഫിന് പൂർണ്ണ പരാജയമുണ്ടാകുമോ, അല്ലെങ്കിൽ ആ പരാജയത്തിൽ നിന്ന് കരകയറി ഈ പറയുന്ന കഴിഞ്ഞ തവണ നേടിയ സീറ്റുകൾ നേടിയിട്ടില്ലെങ്കിൽ പോലും ഒരു പരിധിവരെ സീറ്റുകൾ നേടി അവർക്ക് ഭൂരിപക്ഷം നിലനിർത്തി ഭരണം നിലനിർത്താൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമോ? യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് ഈ രണ്ട് പ്രാവശ്യവും പ്രതിപക്ഷത്ത് ഇരുന്ന ഒരു സാഹചര്യമുണ്ടായി. മൂന്നാം തവണയും അത് സംഭവിക്കുമോ? പക്ഷെ മൂന്നാം തവണ വരുമ്പോഴത്തേക്കായാലും യു ഡി എഫിന് ഒരു മുൻതൂക്കം കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും, കാരണം രണ്ട് തവണ ഭരണത്തിൽ ഇരുന്ന ഒരു പാർട്ടി ഭരണവിരുദ്ധ വികാരം പലതരത്തിലുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അത് യു ഡി എഫിന് അനുകൂലമാകുമെന്ന് ചിന്തിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. കാരണം ബി ജെ പി ഇവിടെ ഭരണം പിടിക്കുന്ന തരത്തിലോട്ട് അത്രത്തോളം ശക്തപ്പെട്ടിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ U D F L D F ഈ രണ്ട് പാർട്ടികളിൽ ആർക്ക് ഭരണം ലഭിക്കും, അവിടെയാണ് ഒരു നിർണായക ചോദ്യം ഇരിക്കുന്നത് തന്നെ. കാരണം ഈ ഒരു പത്ത് കൊല്ലം പ്രതിപക്ഷത്തിരുന്നിട്ട് പോലും എൽ ഡി എഫിനെ വേണ്ട വിധത്തിൽ പ്രതിരോധിക്കാനായിട്ട് കഴിയാൻ സാധിക്കാതിരുന്ന ഒരു പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള കണക്കുകൾ തന്നെയാണ് ജനങ്ങൾക്കിടയിൽ നിന്ന് പോലുമുള്ള അഭിപ്രായങ്ങളിൽ സൂചിപ്പിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കുറവ് തന്നെയാണ് സീറ്റിന്റെ കാര്യത്തിലായാൽ പോലും. ഒരു തരംഗമുണ്ടാകാനായിട്ട്, അതായത് രണ്ട് കൊല്ല രണ്ട് പ്രാവശ്യം പ്രതിപക്ഷത്തിരുന്ന് മൂന്നാം പ്രാവശ്യം ഈ ഒരു തെരഞ്ഞെടുപ്പ് നേരിടുമ്പോഴത്തേക്കും ഒരു വലിയ തരംഗമുണ്ടാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ട രീതിയിലുള്ള ഒരു വലിയ അലയടിക്കലൊന്നും തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായാലും യു ഡി എഫിന് ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആയാലും ഈ പുറത്തു വന്ന ചില സർവേകൾ നോക്കുമ്പോഴത്തേക്കും എൽ ഡി എഫിന് അത്രത്തോളം പൂർണ്ണ തോതിലുള്ള ഒരു തകർച്ചയൊന്നും തന്നെ ഈ പറയുന്ന കണക്കുകൾ വ്യക്തമാക്കുന്ന തരത്തിൽ സർവേകളിൽ പോലും പറയുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ബി ജെ പി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവർക്ക് ഭരണത്തിലെത്തുന്ന തരത്തിലുള്ള സീറ്റുകൾ നേടിയെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും നിലവിലത്തെ സാഹചര്യത്തിൽ അവർക്ക് ഇവിടെ സീറ്റുകളുടെ എണ്ണത്തിൽ വർധനവുണ്ടാകാനായിട്ടുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കാരണം അവർ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കണക്ക് നോക്കുമ്പോഴത്തേക്കും പതിനൊന്നോളം മണ്ഡലങ്ങളിൽ, നിയമസഭാ മണ്ഡലങ്ങളിൽ അവർ ഒന്നാം സ്ഥാനത്താണ് എത്തിയത് എന്നുള്ളതാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആ പതിനൊന്ന് സ്ഥലങ്ങളിൽ എത്രയധികം സ്ഥലങ്ങൾ അവർക്ക് നേടിയെടുക്കാൻ സാധിക്കും? രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. ഒൻപതോളം സ്ഥലങ്ങളിൽ അവർ രണ്ടാം സ്ഥാനത്താണ് അവർ നിൽക്കുന്നത്. അപ്പോൾ ടോട്ടൽ നോക്കിക്കഴിയുമ്പോൾ ഇരുപതോളം സ്ഥലങ്ങളിൽ അവർക്ക് വ്യക്തമായിട്ട് അവർക്ക് ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ ചിലപ്പോൾ എത്തിയേക്കാം എന്നുള്ള തലത്തിലേക്കും കാര്യങ്ങൾ മാറാം. പക്ഷേ ഈ സ്ഥലങ്ങളിൽ എത്രത്തോളം അവർക്ക് പിടിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറെ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യം. കാരണം അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയം, അവിടുത്തെ ബി ജെ പിയുടെ താഴെത്തട്ടിലുള്ള പ്രചരണ രീതികളൊക്കെ തന്നെ അവരുടെ ജയപരാജയങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം തന്നെ ആയിരിക്കും. അത് അത്രത്തോളം ബി ജെ പി വർക്ക് ചെയ്താൽ മാത്രമേ നേടിയെടുക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. ഈ പറയുന്ന വിജയസാധ്യതയുള്ള പല സ്ഥലങ്ങളിലും ഇതിനോടകം തന്നെ ബി ജെ പി പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ അതൊക്കെ തന്നെ എത്ര കണ്ട് ബലം ചെയ്യുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ എല്ലാ സർവേകളും പറയുന്ന ഒരു കാര്യം ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്ന് തന്നെയാണ്. എത്രത്തോളം സീറ്റുകൾ എന്നുള്ള കണക്ക് ചില സർവേയിലെങ്കിലും പറയുന്നത് നാല്, അഞ്ച് അല്ലെങ്കിൽ രണ്ട് സീറ്റുകളെങ്കിലും മിനിമം ബി ജെ പിക്ക് കേരളത്തിൽ കിട്ടിയേക്കാം എന്നുള്ള തരത്തിൽ തന്നെയാണ്. പക്ഷേ അതിലുപരി പോകുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ചോദ്യമായി നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഈ പറയുന്ന L D F U D എഫിനെ സംബന്ധിച്ചിടത്തോളം ആയാൽ പോലും ഇവർക്ക് ഒരു വേണ്ട വിധത്തിലുള്ള ഭൂരിപക്ഷം നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, അതായത് ഭരണത്തിലെത്താനായിട്ടുള്ള ഒരു ഭൂരിപക്ഷത്തിൽ എത്താനായിട്ട് ഈ രണ്ട് പാർട്ടികൾക്കും സാധിച്ചിട്ടില്ല എങ്കിലാണ് അവിടെ ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അവിടെ ഈ പറയുന്ന തരത്തിൽ ബി ജെ പി നിർണായകമായിട്ടുള്ള ഒരു ഘടകത്തിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നതും. കാരണം ബി ജെ പിക്ക് നിലവിൽ ഈ പറയുന്ന തരത്തിൽ സീറ്റുകളുടെ എണ്ണത്തിൽ ഇപ്പോൾ ഒരു വർധനവ് പ്രതീക്ഷിക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ഈ പറയുന്ന തരത്തിൽ ഒരു അട്ടിമറിക്കുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ഇപ്പോൾ എൽ ഡി എഫിന് ഇപ്പോൾ അൻപതിൽ കൂടുതൽ സീറ്റുകൾ ലഭിക്കുമെന്ന തരത്തിൽ പോലും സർവേകളിൽ പലതിലും പറയുന്നുണ്ട്. ഈ പറയുന്ന യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് വിചാരിച്ച കണക്കുള്ള ഒരു തരംഗമൊന്നുമില്ലാതെ തന്നെയും അത് ഈ പറയുന്ന പോലെ എഴുപതോ അല്ലെങ്കിൽ എൺപതിനുള്ളിലോ നിൽക്കുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ പോയേക്കാം എന്നുള്ള സർവേകളും പുറത്തു വരുന്നു. പക്ഷേ ഈ സർവേകളിൽ പോലും ഈ ഒരു തരത്തിലുള്ള സീറ്റുകളാണ് കൊടുക്കുന്നതെങ്കിൽ അവിടെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫ് പൂർണ്ണതോതിൽ പരാജയപ്പെടുന്നില്ല എന്നുള്ളതാണ് അർത്ഥമാക്കുന്നതെന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഗ്രൗണ്ട് ലെവൽ റിയാലിറ്റി എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഇനിയും ഒന്നര കൊല്ലത്തോളം ഉണ്ട് ഇലക്ഷൻ വരാനായിട്ട്. അതുകൊണ്ട് തന്നെ അതിനിടയിൽ എന്തെല്ലാം തരം അട്ടിമറികൾ നടക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അവിടെ തന്നെയാണ് ഈ പറയുന്ന തരത്തിൽ ഒരു വ്യക്തമായ ഭൂരിപക്ഷം എൽ ഡി എഫിനോ യു ഡി എഫിനോ എത്താൻ സാധിക്കാത്ത ഒരു സാഹചര്യം അവിടെ ഉണ്ടാവുകയാണെങ്കിൽ അവിടെ തീർച്ചയായിട്ടും ഈ പറയുന്ന തരത്തിൽ ബി ജെ പിക്ക് ഒരു സീറ്റുകളുടെ ഒരു നേട്ടം അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെങ്കിൽ, അതായത് ഈ പറയുന്ന രീതി സർവേകളിൽ പറയുന്ന പോലെ തന്നെയും നാല് സീറ്റുകളോ അല്ലെങ്കിൽ അഞ്ച് സീറ്റുകളോ അതിലുപരി സീറ്റുകളിലേക്ക് കാര്യങ്ങൾ എത്തുന്ന തരത്തിലോട്ട് പോവുകയും ഈ പറയുന്ന തരത്തിൽ U D F L D F തമ്മിലൊരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നതെങ്കിൽ, കാരണം സീറ്റുകളുടെ കാര്യത്തിൽ പോലും വലിയൊരു വ്യത്യാസമില്ലാത്ത തരത്തിലോട്ടാണ് പോകുന്നതെങ്കിൽ അവിടെ തീർച്ചയായിട്ടും കേരളത്തിൽ ചരിത്രപരമായിട്ടുള്ള ഒരു മാറ്റം അല്ലെങ്കിൽ ചരിത്രപരമായിട്ടുള്ള ഒരു അട്ടിമറിക്കുള്ള സാധ്യതയാണ് അവിടെ നിലനിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. ഇത് പല തട്ടിലായിട്ട് നമുക്ക് വിലയിരുത്താൻ സാധിക്കും. കാരണം ഒന്നുകിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് പറയുന്നത് ഒരു തൂക്കുസഭയിലേക്ക് കാര്യങ്ങൾ പോയെന്ന് വരാം, അവിടെ ബി ജെ പി നിർണായക ശക്തിയായിട്ട് മാറിയെന്നും വരാം. അതല്ലെങ്കിൽ ഒരു ചെറിയ ശതമാനം, അതായത് ഈ പറയുന്ന തരത്തിൽ വലിയൊരു തരംഗമൊന്നുമില്ലാതെ ചിലപ്പോൾ യു ഡി എഫിന് അനുകൂല ഘടകമായി കാര്യങ്ങൾ മാറുകയും യു ഡി എഫ് ഭൂരിപക്ഷം തികയ്ക്കുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്ന് വരാം. പക്ഷേ വലിയ ഒരു അലയടിക്കലൊന്നും തന്നെ ഇല്ലാതെ തന്നെ ഒരു ഭരണമായിരിക്കാം ചിലപ്പോൾ യു ഡി എഫിന്റെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്നത്. അതല്ലെങ്കിൽ ഈ പറയുന്ന എൽ ഡി എഫിന്റെ എൽ ഡി എഫിന്റെ ഒരു വലിയ തോതിലുള്ള അട്ടിമറി ചിലപ്പോൾ അവിടെ കാണാനും സാധ്യതയുണ്ട്. കാരണം ഈ പറയുന്ന തരത്തിൽ വോട്ടുകൾ ഏത് തരത്തിൽ മറിയുമെന്നുള്ളത് നമുക്ക് വിലയിരുത്താൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം എന്തൊക്കെ തരം ഡീലിങ്സ് ആണ് ഉണ്ടാകാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. അതിപ്പോൾ ഈ പറയുന്ന തരത്തിൽ B J P L D F L D F U D F U D F L D F B J P എന്നുള്ള തരത്തിലൊക്കെ മാറ്റിയും തിരിഞ്ഞും കൊണ്ടും അത് ഏത് തരത്തിലായിരിക്കും പ്രകടമാകാൻ പോകുന്നത്, ഏതൊക്കെ വോട്ടുകൾ ഏത് തരത്തിൽ മറിയും, വിജയസാധ്യതയുള്ള സീറ്റുകളിൽ അത് ഏത് പാർട്ടിയിലേക്ക് പോകും, ഇതൊക്കെ തന്നെ തീർച്ചയായിട്ടും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ പറയാൻ സാധിക്കുന്ന കാര്യം അവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണത്തിലെത്താൻ സാധിക്കത്തില്ല എന്നുള്ളത് പൂർണ്ണ തോതിൽ എൽ ഡി എഫ് ഭരണം വരത്തില്ല എന്ന് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യം തന്നെയാണ്. കാരണം നിലവിൽ എൽ ഡി എഫിന് ചാൻസ് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതേസമയം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആയാലും അവർക്കും ഒരു ചാൻസ് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അത് യു ഡി എഫിന്റെ ഇനിയുള്ള ഒന്നര കൊല്ലത്തെ പ്രചരണ രീതികൾ അനുസരിച്ചിരിക്കും അവരുടെ വിജയപരാജയങ്ങളൊക്കെ തന്നെ. പക്ഷേ ഈ പറയുന്ന തരത്തിൽ യു എൽ ഡി എഫിനായാലും യു ഡി എഫിനായാലും നിലവിൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് കാണുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ തന്നെ ഈ പറയുന്ന തരത്തിൽ ഈ ബി ജെ പി എത്രത്തോളം സീറ്റുകൾ നേടിയെടുത്തുകൊണ്ട് ഒരു നിർണായക ഘടകമായി മാറുമെന്നുള്ളത് തന്നെയാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ്, കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ടും പലതരത്തിലുമുള്ള ട്വിസ്റ്റുകൾ നിറഞ്ഞതായിരിക്കും. അത് ഇലക്ഷന് മുന്നേ ആയാലും ഇലക്ഷൻ കഴിഞ്ഞിട്ടായാലും എന്തെല്ലാം തരം അട്ടിമറികളാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.